ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു മോരുകറിയുടെ റെസിപ്പിയാണ്. ഇത് മത്തങ്ങയും നേന്ത്രപ്പഴവും വെച്ചുണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മോരുകറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 കിലോ മത്തങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ചെറിയ പീസാക്കി മുറിച്ചെടുത്ത നല്ല പഴുത്ത മത്തങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് പഴുത്തല്ലാത്ത ഒരു നേന്ത്രപ്പഴവും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മത്തങ്ങയും നേന്ത്രപ്പഴവും ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ മത്തങ്ങയും നേന്ത്രപ്പഴമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വേവുന്ന വരെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇവിടെ ഇപ്പോൾ മത്തങ്ങയും നേന്ത്രപ്പഴമൊക്കെ വേവുന്ന സമയത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 1 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇവിടെ ഇതാ അടപ്പൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. നേന്ത്രപ്പഴവും മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇതൊട്ടും ഉടഞ്ഞു പോയിട്ടില്ല. ഈ പരുവത്തിലൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത തേങ്ങയുടെ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളത്തിലല്ല, കുറച്ച് കുറുകിയ ടൈപ്പിലുള്ള മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് തേങ്ങയും ജീരകവും ഒക്കെ നന്നായിട്ട് കഷ്ണങ്ങളിലൊന്ന് പിടിക്കട്ടെ. ഇനി കറിക്ക് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ 1 ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉപ്പ് വേണമെച്ചാൽ അത് ലാസ്റ്റ് ടൈമിലൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇവിടെ ഇപ്പോൾ ഇതാ കറി നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിലാണ് നമ്മൾ ഇതിന് വേണ്ട മോരൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, കറി അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പോളം അത്യാവശ്യം പുളിയുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ മോര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. തിളയ്ക്കണ്ട, തിളച്ചാൽ അത് പിരിഞ്ഞു പോവും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഇതേപോലെ കൈവിടാതെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി.
ഇതാ ഇവിടെ ഇപ്പോൾ കറി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, ഒരു ഉണക്കമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടൊന്ന് താളിച്ചെടുത്താൽ മതി. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, ഒരു ചെറിയ പീസ് ശർക്കര കൂടി ഇതിലൊന്ന് ചേർക്കണേ. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സ്വാദിഷ്ടമായ morucurry ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.